മീനങ്ങാടി മണങ്ങുവയൽ ഉന്നതി ഇനി മുതൽ മണങ്ങുവയൽ നഗൾ. ആധുനിക സൗകര്യങ്ങളോടുകൂടി സ്മാർട്ട് അംഗൻവാടിയും പുതിയ സാംസ്കാരിക നിലയവും നാടിന് സമർപ്പിച്ചു.
കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്കെത്തിയ സന്തോഷത്തിലാണ് നിഷ ടീച്ചറും കുട്ടികളും. ആധുനിക സൗകര്യങ്ങളോടെയാണ് അങ്കണവാടിയിലെ രണ്ട് നില കെട്ടിടം സ്മാർട്ടാക്കിയത്. എൺപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന മണങ്ങുവയൽ നഗറിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിൽ സാംസ്കാരിക നിലയവും സജ്ജമാക്കിയിട്ടുണ്ട്. ഡ്രൈനേജിന് മുകളിൽ സ്ലാബിട്ട് ചെറുവാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കുന്ന തരത്തിൽ ഗതാഗത യോഗ്യമാക്കി. വാർഡ് മെമ്പർ ബേബി വർഗീസിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. ഉദ്ഘാടനം ബത്തേരി M L A I C Balakrishnan നിർവഹിച്ചു.
ഈ അംഗൻവാടി എന്ന് പറയുന്ന സ്വപ്നം നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കണ്ടത് ഇതേ സ്വപ്നമാണ്. കുട്ടികൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കാനുള്ള സൗകര്യം വേണം, കുട്ടികൾക്ക് കിടന്നുറങ്ങാനുള്ളൊരു സൗകര്യം വേണം, കുട്ടികൾക്ക് മുലയൂട്ടാനുള്ള സൗകര്യം വേണം, കുട്ടികൾക്ക് ഒന്ന് കളിച്ചു നടക്കാനുള്ളൊരു കൊച്ചു ഗ്രൗണ്ട് വേണം. എല്ലാ സംവിധാനങ്ങളോടുകൂടി വളരെ മനോഹരമായി അംഗൻവാടി നിർമ്മിച്ചിരിക്കുക.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയൻ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. ഷെരീഫ്, WAYANADVISION, മീനങ്ങാടി.